റിയാദിന്റെ നാല് അഭിലാഷ പദ്ധതികളിൽ ഒന്നാണ് സ്പോർട്സ് ബൊളിവാഡ്. ഇനി മുതൽ റിയാദിലെ പുതിയ ശ്രദ്ധാകേന്ദ്രമായി മാറുകയാണ് സ്പോർട്സ് ബൊളിവാഡ്. ലോകോത്തര തലത്തിലേക്ക് തലസ്ഥാന നഗരത്തിന്റെ സ്ഥാനം ഉയർത്തുകയും മെച്ചപ്പെട്ട ജീവിതാനുഭവങ്ങൾ നഗരവാസികൾക്ക് നൽകുകയും ചെയ്യുന്നതാണ് ഈ പദ്ധതി. മനോഹരമായി രൂപകൽപ്പന ചെയ്ത നടപ്പാതകളും സൈക്ലിംഗ് വേകളും ഇരിപ്പിടങ്ങളുമെല്ലാം പ്രൗഢമായ രീതിയിലാണ് സജ്ജീകരിച്ചിരിക്കുന്നത്. സന്ദർശകർക്കായി മേത്തരം സൈക്കിളുകളും കോഫി ഷോപ്പുകളും വിശ്രമ ലഘുഭക്ഷണ കേന്ദ്രങ്ങളുമെല്ലാം സ്പോർട്സ് ബോളിവാഡിലുണ്ട്. വെളിച്ചം മനോഹരമായി ക്രമീകരിച്ച ഇവിടുത്തെ രാത്രികാല കാഴ്ചകൾ കണ്ണിന് കുളിർമയേകുന്നതാണ്. റിയാദിനെ ലോകത്തിലെ ഏറ്റവും ജീവിക്കാൻ കഴിയുന്ന നഗരങ്ങളിലൊന്നാക്കി മാറ്റുക, വ്യായാമത്തിലൂടെയും വ്യത്യസ്ത കായിക ഇനങ്ങളിൽ പങ്കെടുക്കുന്നതിലൂടെയും ആളുകളെ ആരോഗ്യകരമായ ജീവിതശൈലി പിന്തുടരാൻ പ്രോത്സാഹിപ്പിക്കുക, കലാ സാംസ്കാരിക പാരിസ്ഥിതിക മേഖലയുമായുള്ള സ്പോർട്സിന്റെ നൂതന സംയോജനം, ജനങ്ങൾക്ക് പുതിയ അവസരങ്ങൾ സൃഷ്ടിക്കൽ, സൗദി വിഷൻ രണ്ടായിരത്തി മുപ്പത് ലക്ഷ്യമിടുന്ന ജീവിത നിലവാരം കൈവരിക്കുക എന്നിവയാണ് ഈ പദ്ധതിയുടെ ലക്ഷ്യങ്ങൾ. റിയാദ് നഗരത്തിലൂടെ സ്പോർട്സ് ബോളിവാഡ് വ്യാപിക്കുന്നു. പടിഞ്ഞാറ് വാദി ഹനീഫയെ അമീർ മുഹമ്മദ് ബിൻ സൽമാൻ റോഡ് വഴി കിഴക്ക് വാദി അൽ സുലൈയുമായി ബന്ധിപ്പിക്കുന്നു. നടത്തക്കാർക്കും സൈക്ലിസ്റ്റുകൾക്കും അമച്വർമാർക്കും വേണ്ടിയുള്ള ട്രാക്കുകളും കുതിരപ്പാതകളും മറ്റ് കായിക സൗകര്യങ്ങളും ഇതിൽ ഉൾപ്പെടുന്നുണ്ട്. റിയാദിനെ ആഗോള അത്ലറ്റിക്സ് ജീവിതശൈലി കേന്ദ്രമാക്കി മാറ്റുന്നതിൽ ഒരു പ്രധാന നാഴികക്കല്ലായി അടയാളപ്പെടുത്തിയാണ് സൗദി അറേബ്യ സ്പോർട്സ് ബോളിവാഡിന്റെ ആദ്യഘട്ടം പ്രവർത്തനം ആരംഭിച്ചത്. കിരീടാവകാശിയും പ്രധാനമന്ത്രിയുമായ അമീർ മുഹമ്മദ് ബിൻ സൽമാൻ അധ്യക്ഷനായ സ്പോർട്സ് ബോളിവാഡ് ഫൗണ്ടേഷനാണ് ഈ പദ്ധതിയുടെ മേൽനോട്ടം വഹിക്കുന്നത്.